സംസ്ഥാനത്തെ പൊതുവിപണിയിൽ പച്ചക്കറി വില കുതിപ്പിന് പിന്നാലെ പലവ്യഞ്ജനത്തിനും വില കുത്തനെ കൂടുന്നു. സർക്കാർ വിപണി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. കഴിഞ്ഞ മാസം കിലോഗ്രാമിന് നൂറായിരുന്ന പരിപ്പിന്റെ വില ഇന്നലെ നൂറ്റി അറുപത് രൂപയിലെത്തി. ഉഴുന്നുവില നൂറ്റി നാൽപ്പതിലേക്ക് കുതിച്ചു. കടലയുടെ വില നൂറ്റി മുപ്പത്തിരണ്ട്. ജയ അരി മൊത്തവില മുപ്പത്തി ഒൻപതിൽ നിന്ന് നാൽപ്പത്തിരണ്ട് രൂപയായി. ചില്ലറ വില നാൽപ്പത്തി ഒൻപത് വരെയാണ് എത്തി നിൽക്കുന്നത്. ഒട്ടുമിക്ക പച്ചക്കറികളുടെയും വില കിലോക്ക് നൂറ് രൂപക്ക് മുകളിലാണ്. തക്കാളി നൂറ് രൂപ, ബീൻസ് നൂറ്റി ഇരുപത്, വെളുത്തുള്ളി മുന്നൂറ്. മഴ കുറഞ്ഞതും ഉത്തരേന്ത്യയിൽ ചൂട് കൂടിയതുമാണ് വില വർധനയ്ക്ക് കാരണം. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറിയുടെ വരവും കുറഞ്ഞു. രൂക്ഷമായ തിരയടിയും കാരണം മത്സ്യലഭ്യത കുറഞ്ഞതോടെ വിലയും വർദ്ധിച്ചു. മത്തി കിലോക്ക് മുന്നൂറ് രൂപയോടടുത്താണ് വില. വില വർധനയ്ക്കെതിരെ സർക്കാർ ഇടപെടൽ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള വില വർധനയ്ക്കെതിരെ സർക്കാർ വിപണി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.